സുഹൃത്തുക്കളെ, ഒരു പുതിയ fishing വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ലാസ്റ്റിലേക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്നൊക്കെ വിചാരിച്ചാൽ ഒരു പക്ഷേ ചിലപ്പോൾ മറന്നു പോയേക്കാം. നമ്മൾ കുറച്ച് ദിവസമായി fishing വീഡിയോ ഇടുന്ന കാര്യം നടന്നിട്ടുണ്ടായിരുന്നില്ല. വേറൊന്നുമല്ല, fishing നടക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ പറ്റാത്ത ചില കാരണങ്ങൾ കൊണ്ടാണ്. കുറച്ച് തിരക്കുകളിലായിപ്പോയി. എല്ലാത്തിനും ക്ഷമ ചോദിക്കുന്നു. ഇനി എല്ലാ ഞായറാഴ്ചകളിലും തുടർച്ചയായി fishing വീഡിയോ ചെയ്യുമെന്ന് ഞാൻ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സൺഡേ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന് മുമ്പും നമ്മൾ കാണിച്ചിരുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ അന്ന് ഇത്രത്തോളം ഡീപ്പായിട്ട് ഈ സ്ഥലം ഇത്രത്തോളം പല ആളുകളും ചെയ്യുന്ന fishing ഉം ഞാൻ എന്ത് ചെയ്തിട്ടില്ല, കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് കുറച്ച് ഡീപ്പായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലെങ്ത്തും കുറച്ച് കൂടുതലുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഒരു സമാധാനത്തിനൊക്കെ വേണ്ടി കണ്ടിരിക്കാൻ പറ്റുന്ന വീഡിയോ പോലെ ഫിഷിങ്ങിനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആളുകളാണെങ്കിൽ ചെറുപ്പത്തിലെ നൊസ്റ്റാൾജിക് ഓർമ്മകൾ ഉണർത്താനൊക്കെ ഹെൽപ്ഫുള്ളാവും. അതുകൊണ്ട് നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എലത്തൂർ കടൽ തീരത്താണ്. അവിടെ അങ്ങനെ കടലിലേക്ക് തള്ളി നിൽക്കുന്ന ചെങ്കൽപ്പാറകളുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. അവിടെയാണെന്ന് fishing ഇങ്ങനെ നടക്കുന്ന സ്ഥലത്ത് ഞാൻ വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇത് മാലാണാണ് കിട്ടിയിട്ടുള്ളത്. മുമ്പ് ഫസ്റ്റ് ആ കട്ട് കാണിച്ചത് chemballi യാണ്. അങ്ങനെ മീനുകൾ maalaan നല്ല വലുപ്പമുള്ള maalaan ഒരുപാട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഈ സ്ഥലത്തിൻ്റെ ഒരു ഏകദേശ രൂപം ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെ കടലിൽ ഇങ്ങനെ ഒരുപാട് ഇതുണ്ട്, കരിങ്കൽ തിട്ട് കാര്യങ്ങളൊക്കെ. ഇത് നച്ചറ എന്നൊക്കെ പറയുന്ന മീനാണ്, നിങ്ങൾ എല്ലാവർക്കും അറിയാൻ മതിയാവും. നച്ചറ കൊയ്ത്തി എന്നൊക്കെ ചില ആളുകൾ പറയുന്ന മീനാണ്. ഇത് നല്ല വലുപ്പമുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഡിസ്റ്റൻസിൽ വെച്ച് വീഡിയോ എടുത്തിട്ടാണ് അങ്ങനെ കാണുന്നത്. പിന്നെ മുള്ള് കുറച്ച് സീനാണ്, നല്ല വേദന ഉണ്ടാവും. അതൊക്കെ ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ. ഇതാ വീണ്ടും നല്ല വലുപ്പമുള്ളൊരു maalaan, നല്ല വലുപ്പമുണ്ട് കേട്ടോ maalaan. ആ കൈ പിടിക്കുമ്പോൾ മനസ്സിലാവും.
കണ്ടില്ലേ, നല്ല വലുപ്പമുള്ള മീനാണ്. സുഹൃത്തുക്കളെ, ഞാൻ മുമ്പ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊക്കെ ഫിഷിങ്ങിന് പോകുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ എന്ത് ചെയ്യും, ഞാൻ വരും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നല്ല fishing സ്പോട്ടുകൾ, അതുപോലെ നല്ല ഫുഡ് സ്പോട്ടുകൾ, അതുപോലെ പുതുതായി നിങ്ങളൊക്കെ ആരെങ്കിലും ഷോപ്പൊക്കെ തുറക്കുകയാണെങ്കിലൊക്കെ ഒന്ന് അറിയിക്കുകയാണെങ്കിൽ ഞാൻ വന്ന് വീഡിയോ ചെയ്യും. ഇപ്പോൾ ഇടച്ചളിക്കുന്ന നെച്ചറനാണ് കേട്ടോ, അപ്പം പിടിച്ചിട്ടിട്ടുള്ളൂ. അത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള നെച്ചറനാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ പിന്നെ പല ആളുകളും യൂസ് ചെയ്യുന്നത് സ്റ്റിക്കാണ്. ചില ആളുകളൊക്കെ ഈർമ്പനയുടെ എന്താ പറയുക മട്ടൽ, ആ സാധനം തണ്ട് മട്ടൽ എന്നൊക്കെ പറഞ്ഞ ആ സാധനം യൂസ് ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ ആളുകൾ യൂസ് ചെയ്ത് പാറായിട്ട് യൂസ് ചെയ്ത സാധനം അതാണല്ലോ. ആ സാധനം ഇപ്പോഴും യൂസ് ചെയ്യുന്ന ആളുകളെ ഞാൻ ഇവിടെ കണ്ടു. പിന്നെ ഈ റോഡ് എന്ന് പറഞ്ഞാൽ റോഡ് മാത്രമായിട്ടുള്ള അതും യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ maalaan നല്ലോണം കിട്ടുന്നുണ്ട്. maalaan ഇവർ ഇടുന്നത് മൈദയാണ് ഇടുന്നത്. വേറൊരാൾ ചെമ്മീൻ മൈദയിലിങ്ങനെ മൈദപ്പൊടിയിലിങ്ങനെ കോട്ട് ചെയ്തിട്ട് ചെമ്മീൻ കോട്ട് ചെയ്തിട്ട് ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് കുറച്ച് നേരത്തെ അവർ പിടിച്ച് കൂട്ടി വെച്ച മീനുകളാണ്. ഇതിലേറ്റവും കൂടുതലുള്ളത് maalaan തന്നെയാണ്. പിന്നെ നെച്ചറുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും കടലിലേക്ക് നോക്കിക്കുമ്പോൾ വല്ലാത്തൊരു സുഖമാണ്. ഇതാ ഞാൻ ആ കടലിലേക്ക് തിരിഞ്ഞ സമയത്താണ് ഇവിടെ പെട്ടെന്ന് കിട്ടിയപ്പോൾ അതാണ് ഞാൻ ഇങ്ങോട്ടുള്ള വീഡിയോ എടുത്ത് തുടങ്ങിയത്. ഇവിടെ ഒരു 7-8 ആളിങ്ങനെ ലൈനായിട്ട് നിന്നിട്ട് ചൂണ്ടയിടുന്നുണ്ട്. നല്ല തിരക്കുണ്ട് ഇന്ന്. ചില ദിവസങ്ങളിലൊന്നും ഇവിടെ ആരും ഉണ്ടാവാറില്ല ചില സമയങ്ങളിൽ. പിന്നെ ഞാൻ പോയത് വീഡിയോ എടുത്ത് തുടങ്ങുമ്പോൾ 9 മണി കഴിഞ്ഞിട്ടുണ്ട്. ആ സമയം മുതൽ അങ്ങോട്ട് പിന്നെ വേലിയേറ്റത്തിൻ്റെ സമയമായിരുന്നു. ഞാൻ ഏകദേശം ഒരു വൈകുന്നേരം ഒരു 3:45 ആയിട്ടുണ്ടാവും അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോൾ. ആ സമയം വരെ വേലിയേറ്റം തുടർന്നുകൊണ്ടേയിരിക്കുന്ന സമയമാണ്. നല്ല തരം നല്ല ശക്തിയായിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് കാണാം, അവിടെ കല്ലുകളൊക്കെ കാണുന്നുണ്ടാവും. അതായത് വെള്ളത്തിനടിയിലുള്ള കല്ലുകൾ കാണുന്നുണ്ടാവും. അതൊക്കെ മൂടുന്ന സാഹചര്യത്തിലെത്തിയിട്ടുണ്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ. ഇത്രയും നല്ല വേലിയേറ്റം ഉണ്ടായിരുന്നു.
ഇവിടെ ഒരു കുഴിയുള്ള സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്കാണ് ഇവരെന്ത് ചെയ്യുന്നത്, choonda അങ്ങനെ ഇറക്കി കൊടുക്കുന്നത്. ആ വേറെയും കിട്ടി. അവൻ kanamb അഥവാ maalaan തന്നെയാണ്. maalaan നല്ല വലിപ്പമുള്ള maalaan തന്നെയാണ് കിട്ടുന്നത്. ഇവർ നമുക്ക് നല്ലൊരു പോസ് തന്നിട്ടുണ്ട്. പറ്റുകയാണെങ്കിൽ ഒരു പക്ഷേ ഞാനെന്ത് ചെയ്യും, ഈ പോസായിരിക്കും ഞാൻ തമ്പനയിലായിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെ മാറ്റി മാറ്റി വെക്കാനും ചാൻസ് ഉണ്ട്. ഇന്ന് അത്യാവശ്യം ഒരുപാട് പോസുകൾ കിട്ടിയിട്ടുണ്ട്. സാധാരണ അത്ര ആളുകളൊന്നും അങ്ങനെ പോസ് തരാറില്ല, നിങ്ങൾക്കറിയാലോ. പിന്നെ ചില ആളുകൾക്കൊന്നും വീഡിയോ എടുക്കുന്നത് താല്പര്യം ഉണ്ടാവില്ല. ചില സമയത്ത് ചൂണ്ടൽ ഉള്ളോട്ട് നല്ലോണം പോയി കഴിഞ്ഞാൽ പുറത്തേക്ക് എടുക്കാൻ ചെറിയ കുറച്ച് കഷ്ടപ്പാടാണ്. അങ്ങനെ പുറത്തൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് ചൂണ്ടൽ. അല്ല, നല്ലൊരു പോസ് വന്നിട്ടുണ്ട് ബ്രോ. അങ്ങനെ കെട്ടിയിട്ട് ഈ പാറയിൽ ഒരുപാട് ഇങ്ങനെ മടകളുണ്ട്, കുഴികളുണ്ട്. ആ കുഴിയിൽ ഇങ്ങനെ വെള്ളം കയറി നിൽക്കും ചില സമയത്ത് തിരക്കടിക്കുമ്പോൾ. അപ്പം അങ്ങനത്തെ കുഴിയിലാണ് ഈ മീനിനെ ഇങ്ങനത്തെ ഇതിൽ കെട്ടിയിട്ടിട്ട് വെക്കുന്നത്. അപ്പോൾ മീൻ ഒരുപാട് സമയം പോകേണ്ട fishing ചെയ്യുകയാണെങ്കിലും ഈ മീനുകൾ ജീവനോടുണ്ടാവും. അതാണ് അതിൻ്റെ ഗുണം. എല്ലാവരും ഫിഷിങ്ങിന് പോകുന്ന എല്ലാവരും ചെയ്യുന്ന പരിപാടി ഇത് തന്നെയാണ്. ചിലരൊക്കെ കടൽ വെള്ളത്തിലേക്ക് നേരെ ഇറക്കിയിടാറുണ്ട്, അങ്ങനെ സൗകര്യമുള്ള സ്ഥലങ്ങളാവുമ്പോൾ. പിന്നെ ഇങ്ങനെ കല്ലുള്ള സ്ഥലങ്ങളിൽ മീൻ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള ഏറ്റവും വലിയ റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ, ഈ നമ്മളെ ചൂണ്ടലെ കുളത്ത്, അതുപോലെ തന്നെ ഈയം ഇതൊക്കെ കല്ലിൻ്റെ ഇടയിൽ കുടുങ്ങാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇവിടെ തന്നെ വലിയ തിരമാലങ്ങ് വരുന്ന ശക്തിയിൽ വരുന്ന സമയത്ത് ഇത് ചൂണ്ടപ്പുറ പൊന്തിച്ച് വെച്ചിട്ട് ഈ കല്ലിൻ്റെ ഇടയിൽ കുടുങ്ങുന്നതിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ഇവർ ചെയ്യുന്നത്. പിന്നെ പറഞ്ഞാൽ ഒരു പോയിന്റിൽ തന്നെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ചൂണ്ടിടുന്നതുകൊണ്ട് choonda കണ്ണികൾ തമ്മിൽ പിണഞ്ഞു പോകാനും അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്, സ്വാഭാവികമാണ്. പക്ഷേ ഈ ഒരു പോയിന്റിൽ മാത്രമാണ് ഇത്രത്തോളം ഇങ്ങനെ മീനിങ്ങനെ അടിച്ച് കയറുന്നത്.
മാലാൻ്റെ പൊലപ്പ് എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ചാകര പൊലപ്പ് ഇതൊക്കെ പ്രാദേശികമായ വീടുകളാണല്ലോ. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു maalaan തന്നെയാണ്. പക്ഷെ ഇതിന് മുമ്പ് കിട്ടിയതിൻ്റെ അത്ര വലുപ്പമില്ല ഇതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ല, ഇതിനെക്കാട്ടിയൊക്കെ വലുപ്പമുള്ള നേരത്തൊക്കെ കിട്ടിയേ. ഇത് അടുത്ത പോസ്. ഇന്നൊരുപാട് പോസുകൾ കിട്ടിയിട്ടുണ്ട് നമുക്ക്. സാധാരണ തന്നെ പൊതുവെ അത്ര പോസൊന്നും കിട്ടില്ല. ഇതാ അടുത്തതായിട്ട് കുത്തി. ഇവർ യൂസ് ചെയ്തത്, ഇപ്പോൾ മീൻ കിട്ടിയ ആൾ യൂസ് ചെയ്തത് ഈ ആനക്ക് തീറ്റയിൽ കൊടുക്കണ ആ പനൻ്റെ പട്ടയുടെ നടുക്കുള്ള മട്ടൽ പോലത്തെ സാധനമാണ്. അതൊന്ന് ഉണങ്ങിയതാണ്. അത് ഇടയ്ക്കിടയ്ക്ക് പൊട്ടുന്നുണ്ട്. അവരുടെ വേറൊരു പച്ച ഉണ്ടായിരുന്നു, പിന്നെ അതാണ് യൂസ് ചെയ്തത്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പമുള്ളതാണ് ഇപ്പം കയറിയ maalaan. പിന്നെന്ന് പറഞ്ഞാൽ ഒരു 10 maalaan കിട്ടിയാൽ ഒരു 5 ആളുള്ള വീട്ടിലേക്കാണെങ്കിൽ 2 നേരത്തേക്ക് ഫുഡിനുള്ള മീനായി, നല്ല ഉഷാറ് മീനായി. പിന്നെ നല്ലൊരു സന്തോഷം നൽകുന്ന പരിപാടിയാണല്ലോ ഈ fishing. ഞാൻ fishing വീഡിയോ എടുക്കാൻ തന്നെ പോകുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ഒന്ന് വീഡിയോ, രണ്ടാമത്തത് ആ സമയത്തുള്ള സന്തോഷം. അത് തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം. അത് നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് നിന്ന് അതിനുള്ള സപ്പോർട്ട് കൂടി കിട്ടുമ്പോൾ ഇരട്ടി സന്തോഷം എനിക്ക് കിട്ടും. അപ്പം നിങ്ങളെ സപ്പോർട്ട് മറക്കരുതേ. അപ്പം തന്നെ ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, 1 2 3 4 5 6 ആൾ ഇത് തന്നെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിലേക്ക് രണ്ടാളുകൾ വേറെ നിൽക്കുന്നുണ്ടായിരുന്നു ഈ സമയത്ത്.
പിന്നെ ഇവരൊക്കെ യൂസ് ചെയ്യുന്ന മൈദപ്പൊടി വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് നല്ല ടൈറ്റ് തിക്നെസ്സിലാക്കിയിട്ടാണ് ഇവർ യൂസ് ചെയ്യുന്നത് കേട്ടോ, ബൈറ്റായിട്ട്. വേറെ ആൾ ചെമ്മീനും ആ ചെമ്മീൻ മൈദയിലിങ്ങനെ കോട്ട് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. അവർക്കും മീൻ കിട്ടുന്നുണ്ട്. ഈ സെയിം മീൻ, ഈ maalaan നിറ മീൻ തന്നെ അവർക്കും കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു മെത്തേഡ് കൂടി ഉണ്ട് എന്ന് എനിക്കിന്ന് മനസ്സിലായി. മുമ്പ് ചില സ്ഥലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ചിക്കൻ്റെ പീസ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കോട്ട് ചെയ്തിട്ട് ഇടുന്ന കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും മൈദപ്പൊടിയും മിക്സാക്കിയിട്ട് ഇങ്ങനെ കോട്ട് ചെയ്തിട്ട് ചിക്കൻ്റെ പീസ് ഇടുന്ന കണ്ടിട്ടുണ്ട്. ചില ആളുകൾ ചിക്കൻ്റെ പീസ് നേരെ ഇടുന്നത് കണ്ടിട്ടുണ്ട്. സ്രാവിൻ്റെ ചോരയിലൊക്കെ മുക്കിയിട്ട് ഈ മറ്റ് മീനിൻ്റെ ചെറിയ ചെറിയ പീസുകൾ ഇങ്ങനത്തൊക്കെ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ചോരുള്ള, അതായത് വലിയ വലിയ ഫിഷുകളുണ്ടല്ലോ, ഈ ചോരുള്ള സാധനങ്ങൾ അട്രാക്റ്റ് ചെയ്യണത്, അങ്ങനെയുള്ളതാവുമ്പോൾ അങ്ങനെ ചോരയിൽ മുക്കിയിട്ടിടുന്നതൊക്കെ കൂടുതൽ എഫക്റ്റായി വരുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതിന് മുമ്പ് ചാലിയത്ത് പോയപ്പോൾ അങ്ങനെ കണ്ടിരുന്നു, അങ്ങനെ fishing ചെയ്യുന്ന ആളുകളെ. ഇതാ ഇവിടെ വീണ്ടും കിട്ടിയിട്ടുണ്ട് ഫിഷ്. ഇതാ നല്ല അടിപൊളി maalaan തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ അടുത്തടുത്ത് ഇങ്ങനെ ആളുകൾ ചൂണ്ടിടുമ്പോഴുള്ള പ്രശ്നം ഇതാണ്. ഇതിങ്ങനെ തമ്മിൽ പിണഞ്ഞു പോകുന്നൊരു പ്രശ്നമുണ്ട്. പൊതുവെ ഏറ് ചൂണ്ടാകുമ്പോൾ ഇതിനേക്കാൾ രൂക്ഷമാണ് കാര്യം. ഇതിങ്ങനെ വളരെ ഈ പാറൻ്റെ മുകളിലുള്ള ചെറിയ രൂപത്തിലുള്ള മീൻപിടുത്തമാകുമ്പോൾ ഒരു പക്ഷേ ഏറ് ചൂണ്ടയേക്കാൾ കുറവാണ് ഈ കുടുങ്ങൽ. ഇതവിടെ വീണ്ടും maalaan.
ഇപ്പം maalaan കിട്ടി അവർ യൂസ് ചെയ്യുന്ന റോഡാണ് കേട്ടോ. അതിന് മടക്കാനും നിർത്താനും പറ്റുന്ന ഒരു തരം റോഡ്. പക്ഷേ നമ്മൾ സാധാരണ നമ്മൾ കാണുന്ന ആ ടൈപ്പ് റോഡല്ല, ഒരു നമ്മളെ നോർമൽ ഈ പറണ്ട നോർമൽ യൂസിങ്ങുള്ളൊരു സാധനം. അതിൻ്റെ മുകളിൽ റീല് കൊടുക്കാനുള്ള സൗകര്യങ്ങളൊന്നും കാണുന്നില്ല. വീണ്ടും മറ്റൊരു maalaan കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ കടലിൻ്റെ തിരമാല വരുന്നതിൻ്റെയൊക്കെ അടി ഭയങ്കര കൂടുതൽ. പിന്നെ അവിടെ കല്ലുകളുള്ള സ്ഥലങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരു കൃത്യമായ രൂപത്തിലല്ല വരിക. ചില കല്ലിൻ്റെ ഇടയിലൂടെ കണ്ട് വരുമ്പോൾ നേരെ പല ഭാഗത്തു കൂടി തിരമാല അടിച്ച് കയറും. ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ഒന്ന് ഫിഷിങ്ങിനൊക്കെ ആരെങ്കിലും ഒറ്റയ്ക്കൊക്കെ വരികയാണെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. എക്സ്പീരിയൻസ് ഉള്ള ഒരാളൊപ്പം ഒന്നുമല്ലാതെ ഫിഷിങ്ങിനൊന്നും ആരും ചാടിയിറങ്ങി പെട്ടെന്ന് സ്ഥലത്തേക്ക് പോകരുത്. അറിയാലോ കടലെന്താണ്, എത്രത്തോളം മരണങ്ങളുണ്ടാകുന്നതാണ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് വരെ പരിക്ക് പറ്റുന്നത് ഒക്കെ ഒരുപാട് നമ്മൾ കേൾക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യത്തിലൊക്കെ എല്ലാവരും ശ്രദ്ധ പുലർത്തണം. പിന്നെ ഇന്നത്തെ കാലത്ത് ഒരുപാട് ആളുകൾ സ്ട്രെസ്സ് കാര്യങ്ങൾ, ജോലീൻ്റെ സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ റിലാക്സ് ആവാനും പറ്റിയൊരു നല്ലൊരു മാർഗ്ഗമാണെന്ത് fishing. അപ്പോൾ ആ രൂപത്തിലൊക്കെ ഫിഷിങ്ങിനെ ഉപയോഗപ്പെടുത്താം. പിന്നെ മറ്റ് റിലാക്സ് ആവുന്ന മാർഗ്ഗങ്ങളുണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഞാൻ പറയണ്ടല്ലോ. അങ്ങനത്തെ മാർഗത്തിൽ പോകുന്നതിനേക്കാൾ ശരീരത്തിനും മനസ്സിനും നാടിനും സമൂഹത്തിനൊക്കെ ഗുണം fishing, അതുപോലെ തന്നെ ഫുഡ് കഴിക്കുക, അതുപോലെ മറ്റ് ഹാബിറ്റുകളാണ്. പിന്നെ അതവിടെ ഒരു ഞണ്ട് വലി കടലിൽ നിന്ന് കിട്ടിയിട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്, അതായിട്ടാണ് കാണിച്ചത്. ആ ഞണ്ട് പിന്നെ കടലിലേക്ക് തന്നെ വീഴാനുണ്ടായത്. ഇതാ അടുത്ത കിട്ടി maalaan തന്നെ.
ഇതാ ഇപ്പോഴും സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഈ മീൻ കിട്ടിയപ്പോഴും ഇതാ ചൂണ്ടലുകൾ തമ്മിൽ പിണഞ്ഞു പോയി. കണ്ടില്ല, കല്ലൊക്കെ ഏകദേശം ഇതാ തിരമാല വന്നിട്ട് മാത്രമല്ല കേട്ടോ, ആ കല്ലുകളൊക്കെ ഏകദേശം മൂടാനുള്ള പാകത്തിൽ ഇപ്പം തന്നെ വെള്ളം വന്നിട്ടുണ്ട്. ഇതും കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ പോകുന്നത്. ആ സമയമാകുമ്പോഴത്തേക്ക് ഇതിപ്പം ഇവർക്ക് നെച്ചറ കിട്ടി. പിന്നെ അതിനാണ് ആ ടവല് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. ഞാൻ പിടിച്ച മീനെ ഈ ചെങ്കല്ലിലുള്ള പൊത്തിലുള്ള വെള്ളത്തിൽ കൊണ്ടുപോയിടുകയാണ്. കണ്ടില്ല, കല്ലൊക്കെ ഏകദേശം എത്രത്തോളം ഇപ്പം മൂടി കിടക്കുന്നുണ്ടെന്നുള്ള ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ. വെള്ളം നല്ല വേലിയേറ്റാണ്, അതുകൊണ്ടാണ് maalaan പോലുള്ള മീനുകളിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല നല്ല മറ്റുള്ള മീനുകളും കിട്ടും. പക്ഷെ ഇന്ന് വെള്ളത്തിന് ലേശം നല്ല കലക്കുണ്ട്. വേറെ മീൻ കിട്ടിയിട്ടുണ്ട് ഇതാ. അതേ സമയത്ത് ഇപ്പം അപ്പുറത്തുനിന്ന് വേറെ maalaan തന്നെ അടിച്ചിട്ടുണ്ട്. ഇവർ വേറെ എവിടുന്നോ fishing കഴിഞ്ഞ് fishing നടത്തി വരികയാണ്. അപ്പം ഇവർക്ക് കിട്ടിയതൊക്കെ പറഞ്ഞാൽ ചെറിയ ചെറിയ മാലാൻ്റെ കുട്ടികളായിരുന്നു ആദ്യം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല വലിയ maalaan തന്നെ അപ്പോൾ കിട്ടിയിട്ടുണ്ടോ. ഏകദേശം ഒരു കിലോൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും ഒറ്റ തന്നെ. അത്ര നല്ല വലുപ്പമുള്ള maalaan ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ അടുത്തൊക്കെ റിസോർട്ട് പോലുള്ള സ്ഥാപനങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ക്ലിയറായിട്ടൊരു ബോർഡും കാര്യങ്ങളൊന്നും ഉള്ളതല്ല. കടൽ ഫ്രണ്ടേജ് വരുന്ന രണ്ടെണ്ണം അവിടെ കണ്ടിട്ടുണ്ട്. റിസോർട്ട് തന്നെയാണോ എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല, പക്ഷെ റിസോർട്ട് പോലെ ഉണ്ട് കണ്ടിട്ട്. ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം നോക്കിയാൽ ഈ ചെങ്കൽപ്പാറിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വെള്ളം അടിച്ച് കയറുന്ന മുകളിലേക്ക്. പിന്നെ ഇവർ കുറച്ചപ്പുറത്ത് മീൻ പിടിച്ച് വന്നതാണ് ഇപ്പം നമ്മളടുത്ത്. ഇതിനകത്ത് ഏട്ടുണ്ട്, വലിയ ഏട്ടുണ്ട്, ഇതേപോലെ തന്നെ chemballi, ഒരു അമൂറിൻ്റെ കുട്ടിയുണ്ട്. അങ്ങനെ അവരിപ്പോൾ നമ്മളടുത്ത് എന്താ പിടിക്കുമ്പോൾ അവിടുന്ന് പിന്നെയും ഒരു chemballi കിട്ടി. കുഴപ്പമില്ലാത്തൊരു chemballi തന്നെ കേട്ടോ കിട്ടിയിട്ടുള്ളത്.
കടലിങ്ങനെ വലിച്ചു കയറാൻ കണ്ടില്ലേ, അവർ മീനിൻ്റെ ഇങ്ങനെ കടലിലേക്ക് നട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ അവരുടെ അനുസരിച്ച് സംവിധാനം ഉണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ അത് തുറന്നു പോകില്ല. ഈ നമ്മൾ ഈ റെയിൻ കോട്ടിനൊക്കെ ഉണ്ടാവില്ലേ, താടീൻ്റെ അവിടെ നമ്മൾ കയറ് ഇങ്ങനെ ടൈറ്റാക്കുമല്ലോ, അതുപോലത്തെ സംവിധാനം ആ കയറിൻ്റെ മുകളിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ആ സാധനം നെക്കിയിട്ട് ഇങ്ങോട്ട് വലിച്ചിട്ടില്ലെങ്കിൽ അത് തുറന്നു വരില്ല, ആ രൂപത്തിലുള്ള സംവിധാനമുണ്ട്. പിന്നെ അത് മറ്റൊരു കയറിൽ കെട്ടിയിട്ട്, ഒരു ചൂണ്ടക്കണ്ണി പോലത്തെ കയറിൽ കെട്ടിയിട്ട് ഈ കല്ലിൻ്റെ ഇടയിലുള്ള കണ്ണികളുടെ ഇടയിൽ ഇങ്ങനെ കുടുക്കിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ കടലിലേക്ക് പോയി പോകുന്നുള്ള പേടി കാര്യങ്ങളൊന്നും വേണ്ടതില്ല. പിന്നെ ഇവിടെ അടുത്തുള്ള കരപ്രദേശങ്ങൾ കാര്യങ്ങളൊക്കെ അങ്ങനെ കല്ലാണ്. അപ്പം അത്യാവശ്യം നല്ല ദൂരത്തിലാണ് ബോട്ടുകളൊക്കെ പോകുന്നത് കാണുന്നത്. പിന്നെ ഇവിടെ ഈ കല്ലുകളെ സൈഡിൽ ഈ തോണികളൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ സ്ഥലത്തൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവരിങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട് തോണി പോകാൻ പറ്റിയ സ്ഥലങ്ങൾ, ഇത് കടുക്ക പറിക്കാൻ പോകുന്ന ആളുകളൊക്കെ ഉള്ളവർ. പിന്നെ അവിടെ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുന്നുണ്ട്, choonda കുടുങ്ങുന്ന പ്രശ്നം നല്ലോണം ഉണ്ട്. ഇടയ്ക്ക് choonda കുടുങ്ങാറുണ്ട്. ഇതെപ്പോഴും കുടുങ്ങിയിട്ടുണ്ട്. ഇത് കുടുങ്ങിയതല്ല, ഇത് വേറെന്തോ ഒരു വലിയ എന്തോ ഒരു മീനാണോ ഇനി കടൽപ്പാമ്പാണോ എന്നറിയില്ല, കടിച്ചു വലിക്കുന്നതിനിടയിൽ കുടുങ്ങിപ്പോയി. കുടുങ്ങിയതാണെന്താ അറിയില്ല, വലിച്ചിട്ട് പിന്നെ അങ്ങ് വരുന്നില്ല. പക്ഷെ ചില സമയത്ത് ഒരിളക്കം കാണും. അങ്ങനെ കുറേ നേരം കാത്തു നോക്കി, ലാസ്റ്റ് പൊട്ടിച്ച് ഒഴിവാക്കേണ്ടി വന്നു. ഇതൊക്കെ ഫിഷിങ്ങിന് സ്വാഭാവികമാണ്. ഏതൊരു കാര്യത്തിനും അതിൻ്റേതായ റിസ്ക് ഉണ്ടാവുമല്ലോ, അതുപോലെയുള്ള റിസ്ക് ഇതിലുണ്ട്. പിന്നെ ഇവർ രാവിലെ 9 മണിക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അല്ല, 9 മണി 10 എന്തോ സമയത്ത് വന്നിട്ടുണ്ട് പറഞ്ഞു. ഞങ്ങൾ പോരുമ്പം തന്നെ ഏകദേശം 4 മണിയായിട്ടുണ്ട്. അതുവരെ അതിന് ശേഷം ഇവരവിടെ, ഞങ്ങൾ വരുമ്പോഴും ഇദ്ദേഹം അവിടെ ചൂണ്ടയിടുന്നുണ്ട്. അങ്ങനെ അവസാനം ഈ ചൂണ്ടക്കണ്ണി പൊട്ടിക്കുകയാട്ടോ ചെയ്തിട്ടുള്ളത്. കടൽപ്പാമ്പാണ് എന്താ ഇനിയിപ്പോൾ വലിയ ഏതെങ്കിലും മീനാണോ എന്താണെന്നുള്ളതൊന്നും അറിയില്ല, വലിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു. പിന്നെ കടലിൻ്റെ ദൂരെ ഇങ്ങനെ കാണുന്ന കല്ലുകളുണ്ടല്ലോ, അതിൻ്റെ ഏകദേശം എടുത്തെത്തുന്ന രൂപത്തിൽ എറിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്ത് ചെയ്യുന്നുണ്ട്, മീൻ കിട്ടാറുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.